കുടില ശ്രമങ്ങൾ, കുൽസിത ശ്രമങ്ങൾ, നാടിൻ്റെ സൗഹാർദ്ദവും സമാധാന അന്തരീക്ഷവും തകർക്കാനുള്ള ജോർജിൻ്റെ കുൽസിത ശ്രമങ്ങൾ, ആ പരിപ്പ് പൂഞ്ഞാർ മണ്ഡലത്തിൽ വേകില്ല, വേകാൻ അനുവദിക്കില്ല. മോശമായ സമീപനമെടുക്കുക, ഗ്രാമീണ ഭാഷയാണ് എന്ന് പറഞ്ഞ് അശ്ലീല സംഭാഷണം നടത്തുക, എല്ലാ തരത്തിലുമുള്ള വളരെ നിലവാരമില്ലാത്ത വളരെ മോശമായ മ്ലേച്ഛമായ സമീപനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ശ്രീ പി സി ജോർജിന് പൂഞ്ഞാറിൻ്റെ മണ്ണിൽ ഒരു സ്ഥാനവുമില്ല. ഒരാളും അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല. കാരണം അത് അദ്ദേഹത്തിന് സ്വയംകൃത അനർത്ഥമാണ്. തമ്മിൽ തല്ലിച്ചും വിദ്വേഷം പടർത്തിയും ഒരു നാട് കുട്ടിച്ചോറാക്കി സ്വന്തം സ്ഥാനമുറപ്പിക്കാമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ദിവാസ്വപ്നം അത് പൂഞ്ഞാറിൻ്റെ മണ്ണിൽ നടപ്പില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ വിഷം കലക്കാനുള്ള ജോർജിൻ്റെ ശ്രമങ്ങൾ ഇവിടെ വിലപ്പോകുന്നില്ല. ശ്രീ പി സി ജോർജിന് പൂഞ്ഞാറിൻ്റെ മണ്ണിൽ ഒരു സ്ഥാനവുമില്ല. ഒരാളും അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല. കാരണം അത് അദ്ദേഹത്തിന് സ്വയംകൃത അനർത്ഥമാണ്. തമ്മിൽ തല്ലിച്ചും വിദ്വേഷം പടർത്തിയും ഒരു നാട് കുട്ടിച്ചോറാക്കി സ്വന്തം സ്ഥാനമുറപ്പിക്കാമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ദിവാസ്വപ്നം അത് പൂഞ്ഞാറിൻ്റെ മണ്ണിൽ നടപ്പില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വികസന കാര്യങ്ങളിൽ അദ്ദേഹം ഒന്നും ചെയ്തിരുന്നില്ല. അല്ലെങ്കിൽ അദ്ദേഹം എന്ത് കൊണ്ടുവരുന്നു എന്ന് കൊണ്ടുവന്നു എന്ന് അദ്ദേഹം ഒന്ന് തെളിയിക്കട്ടെ. അല്ലെങ്കിൽ നിഷ്പക്ഷമായ വേദിയിൽ വെച്ച് അദ്ദേഹമായിട്ട് പരസ്യ സംവാദത്തിന് ഞാൻ തയ്യാറാ. മുപ്പത്തേഴ് കൊല്ലം അദ്ദേഹം എന്താ ചെയ്തതെന്നുള്ളത് പറയട്ടെ. എന്താണ് എടുത്തു പറയാനായിട്ട് ഈ നാടിനൊരു നേട്ടമുള്ളത്? എന്തെങ്കിലും ഒരു കാര്യം ഈ നാടിന് അദ്ദേഹം പ്രയോജനം കൊണ്ടുവന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ പറയട്ടെ. ഇന്നിപ്പോൾ ഇവിടെ വിമാനത്താവളം വരെ ആരംഭിക്കാൻ പോവുക. ആ നിലയിലേക്ക് കാര്യങ്ങൾ മാറുക. കേരളത്തിലെ ഏറ്റവും നന്നായി വികസനം നടക്കുന്നൊരു മണ്ഡലമായി പൂഞ്ഞാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും വിരളി പിടിച്ചിട്ടൊരു കാര്യവുമില്ല. അതിനിയും തുടരും. ഇനിയും ജോർജ് പൂഞ്ഞാറിലെ ജനതയുടെ ആ ഒരു മാനസിക നില പരിശോധിക്കാൻ അല്ലെങ്കിൽ അവരുടെ ക്ഷമയെ പരീക്ഷിക്കാൻ മുന്നോട്ട് വരാതിരിക്കുന്നതായിരിക്കും ജോർജിന് നല്ലത് എന്നാണ് എനിക്ക് അക്കാര്യത്തിൽ പറയാനുള്ളത്. ഇനിയും അദ്ദേഹം ഇവിടേക്ക് കടന്നു വന്നാലും ജനങ്ങൾ മുമ്പത്തേക്കാളും മോശമായി അദ്ദേഹത്തെ തുടച്ചു നീക്കും എന്നുള്ളത് ഇവിടെ ഏത് കൊച്ചു കുഞ്ഞിനോട് ചോദിച്ചാലും ബോധ്യമാകുന്ന അല്ലെങ്കിൽ പറയുന്ന ഒരു കാര്യമാണ്. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വികസന കുതിപ്പാണ് കഴിഞ്ഞ മൂന്നര വർഷത്തിലധികമായി രണ്ടാം പിണറായി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഈ നിയോജകമണ്ഡലത്തിൽ നടന്നു വരുന്നത്. ഇക്കാര്യത്തിൽ ആരുമായും ഒരു പരസ്യ സംവാദത്തിന് ഞാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഏത് വേദിയിലും തെളിയിക്കാനും തയ്യാറാണ്. ഇതൊരു അമിതമായ അവകാശവാദമല്ല, വളരെ കൃത്യമായ കണക്കുകളുടെയും യാഥാർത്ഥ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഇപ്പം ഇന്നുണ്ടായൊരു സംഭവം, ഈ നിയോജകമണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല നിലയിൽ നടക്കുന്നു. അതുപോലെ പി സി ജോർജ് എന്ന് പറയുന്ന ആൾ, അല്ലെങ്കിൽ ഇവിടുത്തെ മുൻ എം എൽ എ, ഭിന്നിപ്പിക്കലിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒരു പ്രചാരകനാണ്. അപ്പോൾ ആ പ്രചാരവേല കേരളത്തിൻ്റെ പൊതുരംഗത്തെ പൊതു സമൂഹത്തെ മലീമസമാക്കുമ്പോഴും പൂഞ്ഞാറിലത് കാര്യമായ ഒരോളവും ചലനവും സൃഷ്ടിക്കുന്നില്ല. പൂഞ്ഞാറിൽ എല്ലാവരും സൗഹാർദ്ദത്തോടെയും കൂട്ടായ്മയോടെയും മുന്നോട്ട് പോവുകയാണ്. വികസനം ഇവിടെ രാഷ്ട്രീയമൊക്കെ ഉണ്ട്, യു ഡി എഫിന് നല്ല സംവിധാനമുണ്ട്, അത്യാവശ്യം ബി ജെ പി ഉണ്ട്, എൽ ഡി എഫ് വളരെ ശക്തമാണ്. ഈ വ്യത്യസ്ത ചേരികളിൽ നിൽക്കുമ്പോഴും വികസന കാര്യങ്ങൾക്കും നല്ല കാര്യങ്ങൾക്കും നാടിൻ്റെ സൗഹാർദ്ദത്തിനും എല്ലാവരും ഒരേ മനസ്സായിട്ട് മുന്നോട്ട് പോവാണ്. അതിൽ വിഷം കലക്കാനുള്ള ജോർജിൻ്റെ ശ്രമങ്ങൾ ഇവിടെ വിലപ്പോകുന്നില്ല. അത് അദ്ദേഹത്തെ വിറളി പിടിപ്പിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പൂഞ്ഞാറിലൊരു സ്വകാര്യ ആശുപത്രി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ആ സ്വകാര്യ ആശുപത്രി ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ അവിടെ ഞാൻ ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. ഈ ആശുപത്രി വരുന്നതുകൊണ്ട് നാടിനുണ്ടാകുന്ന ഗുണത്തെക്കുറിച്ച് പറഞ്ഞു. ആശുപത്രിക്ക് ആശംസകൾ നേർന്നു. അതല്ലാതെ വികസന കാര്യങ്ങളൊന്നും ഞാൻ അവിടെ വേദിയിൽ ചർച്ച ചെയ്തില്ല. കാരണം ഈ നാട്ടിൽ നടന്ന വികസനം പറയേണ്ട വേദിയല്ല അത്, അതൊരു സ്വകാര്യ ചടങ്ങ്. ആ ചടങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയേണ്ടത്. അവിടെ ആ വികസന കാര്യങ്ങളിൽ ചില അനാവശ്യമായ തെറ്റിദ്ധാരണ പരത്തുന്ന പരാമർശങ്ങളുമായി വന്ന് എന്നെ ഇകഴ്ത്തി കാണിക്കാനും ഗവൺമെൻറ്റിനെ മോശമാക്കാനും നാട്ടിലെ വികസന പ്രവർത്തനങ്ങളുടെ ശോഭ കെടുത്താനുമുള്ള അങ്ങേയറ്റം നിന്ദ്യമായ, അങ്ങേയറ്റം പരിഹാസ്യമായ ഒരു ശ്രമവുമായി മുൻ എം എൽ എ മുന്നോട്ട് വന്നതിനെ തുടർന്നാണ് എനിക്കവിടെ അദ്ദേഹത്തിൻ്റെ നിലപാടിനെ ചോദ്യം ചെയ്യേണ്ടി വന്നത്. സമീപ നാളുകളിലായി അദ്ദേഹം എത്രയോ മോശമായ ഒരു നിലയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങൾ മുതൽ അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോൾ ചെയ്യുന്ന എം എൽ എയുടെ പണിയല്ല. ആകാശത്തിൻ്റെ കീഴിലുള്ള സകല കാര്യത്തിലും അഭിപ്രായം പറയും. നാട്ടിൽ എന്തെങ്കിലും വിവാദ വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും നിലയിലുള്ള മുതലെടുപ്പോ നേട്ടമോ ഉണ്ടാകുന്ന പക്ഷം പിടിക്കുക, അല്ലെങ്കിൽ വേട്ടക്കാരോടൊപ്പം കൂടുക, ഇരയ്ക്കെതിരായി നിലപാടെടുക്കുക, ഇങ്ങനെ എപ്പോഴും മോശം സമീപനങ്ങളുമായി ഗുണ്ടായിസവും ബ്ലാക്ക് മെയിലിങ്ങും ഒരു പൊതുപ്രവർത്തകൻ ഒരു നിലയിലും അനുവർത്തിക്കാൻ പാടില്ലാത്ത തികച്ചും തെറ്റായ സമീപനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പൂഞ്ഞാറിൽ അദ്ദേഹത്തിൻ്റെ ആ പരിപാടികളൊന്നും ചെലവാകുന്നില്ല. ഇവിടെ രണ്ടൊന്ന് വലിയ മാറ്റം വന്നു. ആ മാറ്റം ഒന്ന്, വികസന രംഗത്തുണ്ടായിരുന്ന നിശ്ചലാവസ്ഥയും മുരടിപ്പും വികസന പിന്നോക്കാവസ്ഥയും മാറി വലിയ വികസന കുതിപ്പിലേക്ക് പൂഞ്ഞാർ നിയോജകമണ്ഡലം വന്നു. രണ്ട്, ഈ നിയോജകമണ്ഡലത്തിൽ ജനങ്ങൾക്കിടയിൽ ഒരു മോശം സംസ്കാരമുണ്ടാക്കി വെക്കാൻ ഏറ്റവും മോശമായ ഭാഷ ഉപയോഗിക്കുക, ഏറ്റവും മോശമായ സമീപനമെടുക്കുക, ഗ്രാമീണ ഭാഷയാണ് എന്ന് പറഞ്ഞ് അശ്ലീല സംഭാഷണം നടത്തുക, എല്ലാ തരത്തിലുമുള്ള വളരെ നിലവാരമില്ലാത്ത വളരെ മോശമായ മ്ലേച്ഛമായ സമീപനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെല്ലാം ഒരു തിരുത്തൽ വന്നു. പൂഞ്ഞാർ വലിയ പാരമ്പര്യമുള്ളൊരു നാടാണ്. പൂഞ്ഞാർ രാജവംശം ഈ കേരളത്തിൻ്റെ വലിയൊരു ഭാഗം ഒരു കാലഘട്ടത്തിൽ ഭരിച്ചിരുന്നു. ഇവിടെ ഒരേപോലെ ക്രൈസ്തവ, ഹൈന്ദവ, മുസ്ലിം സമുദായങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ചു പോകുന്നുണ്ട്. ഈരാറ്റുപേട്ടയിൽ നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ദേവാലയങ്ങൾ, അരുവിത്തറപ്പള്ളിയും അങ്കാളമ്മൻ കോവിലും നൈനാർ മസ്ജിദും മുഹിയുദ്ദീൻ മസ്ജിദുമെല്ലാം ഒരു ചുറ്റുവട്ടത്തിൽ തന്നെ ഏറ്റവും സൗഹാർദ്ദത്തോടെ സ്ഥിതി ചെയ്യുന്ന നാടല്ലേ? എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ മുന്നോട്ട് പോകുന്നൊരു നാടല്ലേ? അവിടെ വിഷം കലക്കാൻ, അവിടെ ഭിന്നതയുണ്ടാക്കാൻ, അവിടെ വിദ്വേഷം പരത്താൻ, അവിടെ അവിശ്വാസം ജനിപ്പിക്കാൻ ആ ശ്രമങ്ങളൊന്നും ഇപ്പോൾ വിജയിക്കുന്നില്ല. അതിൽ വിറളി പൂണ്ടിച്ച് ആളുകളെ തമ്മിലടുപ്പിച്ച് നേട്ടം കൊയ്യുന്ന, മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായിയുടെ മനസ്സുമായി നടക്കുന്ന ആളുടെ ഒരു ഏർപ്പാടുകൾ നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഉണ്ടാവുന്ന ഒരു വിഹ്വലതയാണ് അദ്ദേഹത്തെ ഈ രീതിയിലേക്ക് എത്തുക. സമീപനാളിൽ തന്നെ അദ്ദേഹം ഒരു സമുദായത്തെ അടച്ച് ഏറ്റവും മോശമായ ഭാഷയിലല്ലേ ആക്ഷേപിച്ചത്. അതുപോലെ തന്നെ ബഹുമാന്യനായ ഞങ്ങളുടെ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ പ്രിയപ്പെട്ട പത്നി ശ്രീമതി നിഷ ജോസ് കെ മാണി വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിനുമായി നടന്നപ്പോൾ എത്ര മ്ലേച്ഛമായ, എത്ര നിലവാരമില്ലാത്ത, തരംതാണ, ഏറ്റവും മൂന്നാം കിട ക്രിമിനലുകൾ പോലും പറയാൻ മടിക്കുന്ന രീതിയിലുള്ള വാചകങ്ങളല്ലേ അദ്ദേഹം ഉപയോഗിച്ചത്. അപ്പോൾ ആർക്കെതിരെയും എന്തും പറയാം എന്നുള്ളതിൽ. അതുപോലെ യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു ലോ ഒബീഡിയൻ സിറ്റിസൺ ആണെങ്കിൽ ആ വേദിയിൽ വരാൻ പാടില്ല. കാരണം പോലീസിന് എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാവുന്ന ഒരു നോൺ ബെയിലബിൾ ഒഫൻസിലെ പ്രതിയാണ് അദ്ദേഹം. ആ നോൺ ബെയിലബിൾ ഒഫൻസ് സ്റ്റാൻഡ് ചെയ്യുകയാണ്. ഹൈക്കോടതിയിൽ നിന്ന് നേടിയ ഒരു താൽക്കാലികമായ സ്റ്റേയുടെ ബലത്തിലാണ് ഇറങ്ങി നടക്കുന്നത്.
എന്നിട്ട് ഏറ്റവും മനോഹരമായൊരു ചടങ്ങ്, യഥാർത്ഥത്തിൽ ആ ആ ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റിനും ഈ ചടങ്ങിന് അദ്ദേഹത്തെ വിളിച്ചവരും വലിയ വിഷമത്തിലായിപ്പോയി. കാരണം ആ ഹോസ്പിറ്റൽ തുടങ്ങുമ്പോൾ നാടിനൊരു ഗുണം കിട്ടുന്ന കാര്യം, നാട്ടിലെ ആളുകൾക്കൊരു ആതുര സേവന സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നതിന് പകരം തികച്ചും അനവസരത്തിൽ അനാവശ്യമായ കാര്യങ്ങൾ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് ആ വേദിയെ മലീമസമാക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അതിലും അദ്ദേഹത്തിൻ്റെ ആ നിലപാടുകൾ പൂഞ്ഞാർ ജനത കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിഷ്കരണം തള്ളിക്കളഞ്ഞതാണ്. അദ്ദേഹത്തിന് ഒരു നിലയിലും അത് പറയാനുള്ളൊരു യോഗ്യതയില്ല. കാരണം ഇവിടെ പറഞ്ഞതുപോലെ മൂന്നര പതിറ്റാണ്ട് ഈ നിയോജകമണ്ഡലത്തിൻ്റെ എം എൽ എ ആയിരുന്ന ഒരാൾ ഒന്നും ചെയ്യാതിരുന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത് അങ്ങേയറ്റം അപഹാസ്യമാണെന്ന് മാത്രമേ അതേക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. അങ്ങനെ പറയാനുള്ള യോഗ്യത ജോർജിനില്ല. ഈ അദ്ദേഹത്തിൻ്റെ കാലത്തൊന്നും നടന്നിരുന്നില്ല, ഇപ്പം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിലുള്ള അസഹിഷ്ണുത. ഇപ്പോൾ ഉദാഹരണത്തിന് ഈരാറ്റുപേട്ട വാഗമൺ റോഡ്, ഈരാറ്റുപേട്ട വാഗമൺ റോഡ് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തിലധികം തകർന്ന് കിടന്നിട്ട് ഫണ്ട് അനുവദിച്ചു. ഫണ്ട് അനുവദിച്ചിട്ട് അത് നന്നാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞോ? രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ഒന്നാം പിണറായി സർക്കാർ അറുപത്തിനാല് കോടി രൂപ, അറുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് പൂജ്യം ലക്ഷം, അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചിട്ട് നാല് വർഷം തുടർച്ചയായി അതിനുശേഷം എം എൽ എ ആയിരുന്നിട്ട് ആ ഫണ്ട് വിനിയോഗിച്ച റോഡ് നടക്കാൻ നന്നാക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ വന്നു കഴിഞ്ഞ് പുതിയ ഫണ്ട് അനുവദിപ്പിച്ച് റോഡ് നന്നാക്കി. മുമ്പ് ഈ നിയോജകമണ്ഡലത്തിൽ ഒറ്റ ബി എം ബി സി റോഡില്ല. ഞാൻ എം എൽ എ ആയതിനു ശേഷം എത്ര ബി എം ബി സി റോഡാണ് ഉണ്ടായെന്നറിയോ? Mundakayam Koruthode B M B C ആയി, Koottickal Mundakayam B M B C ആയി, എരുമേലിയിലെ Oringal Thadam Karimbanthode B M B C ആയി, Koovappally Adakkunnam B M B C ആയി, Kavali Cholathadam B M B C ആയി, നമ്മുടെ കൂട്ടിക്കൽ ടൗണിൽ നിന്ന് നഴ്സറി സ്കൂൾ പടി റോഡ് ആശുപത്രിയുടെ മുമ്പിൽ കൂടെ കിടക്കുന്നത് ബി എം ബി സി ആയി. എത്രയോ റോഡുകൾ. മുമ്പ് പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ പി ഡബ്ല്യു ഡി റോഡുകൾ തൊണ്ണൂറ് ശതമാനവും തകർന്നു കിടക്കുകയായിരുന്നു മൂന്നര കൊല്ലം മുമ്പ്. ഇന്ന് നേരെ തിരിച്ച് തൊണ്ണൂറ്റഞ്ച് ശതമാനം റോഡ് നല്ല നിലയിലെ. ഒരു കൈവിരലിൽ എണ്ണാനുള്ള മൂന്നോ നാലോ റോഡുണ്ട് മോശമായി കിടക്കുന്നത്. അതിന് തക്കതായ കാരണമുള്ളതാണ്. അതൊക്കെ ഫണ്ടായി കഴിഞ്ഞു. ഒരു ആറ് മാസം കൂടെ കഴിഞ്ഞാൽ ആറ് മാസം കൂടെ കഴിഞ്ഞാൽ ഒറ്റ പി ഡബ്ല്യു ഡി റോഡ് ഉണ്ടാവില്ല ആ മോശമായി കിടക്കുന്നത് പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ. ആ സ്ഥിതിയിലാണ് മാറ്റമുണ്ടായത്. മറ്റൊട്ടേറെ കാര്യങ്ങളുണ്ട്, എല്ലാ വികസന കാര്യങ്ങളിലേക്കും ഞാൻ പോകുന്നില്ല. അപ്പം മുമ്പിരുന്നപ്പോൾ നടക്കാതിരുന്ന ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നതിൽ വിറളി പിടിച്ചിട്ടോ അതിൽ ആക്രാ എന്തെങ്കിലും ആക്രോശം നടത്തിയിട്ടോ ഒരു കാര്യമില്ല. പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ മുമ്പ് മിനി സിവിൽ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ഇപ്പം മുണ്ടക്കയം മിനി സിവിൽ സ്റ്റേഷൻ ഭരണാനുമതി കിട്ടി, ഈരാറ്റുപേട്ട മിനി സിവിൽ സ്റ്റേഷൻ ഭരണാനുമതി കിട്ടി. എത്രയോ കാര്യങ്ങൾ, നിരവധി നിരവധി അനവധി കാര്യങ്ങൾ പട്ടയം കിട്ടാത്ത ആയിരക്കണക്കിന് ആളുകളുണ്ടായിരുന്നു ഈ മണ്ഡലത്തിൽ. അവർക്ക് പട്ടയം കൊടുത്തോണ്ടിരിക്കുക. ഒട്ടേറെ കാര്യങ്ങൾ നടത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടില ശ്രമങ്ങൾ, കുൽസിത ശ്രമങ്ങൾ, നാടിൻ്റെ സൗഹാർദ്ദവും സമാധാന അന്തരീക്ഷവും തകർക്കാനുള്ള ജോർജിൻ്റെ കുൽസിത ശ്രമങ്ങൾ, ആ പരിപ്പ് പൂഞ്ഞാർ മണ്ഡലത്തിൽ വേകില്ല, വേകാൻ അനുവദിക്കില്ല എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുക.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.